പണത്തിനുമേൽ പരുന്തും പറക്കില്ലെന്നൊരു ചൊല്ലുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകത്തിലെ ഏറ്റവും സമ്പന്ന കുടുംബമായ Akkineni Daggubati കുടുംബത്തെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ ഈ വാക്കുകൾ ശരിയുമാണ്. ഇട്ടുമൂടാനുള്ളത്രയും എന്നു പറഞ്ഞാൽ പോലും അത് കുറഞ്ഞു പോകും. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുള്ള ഇവിടുത്തെ ജെന്റിൽമാനായിരുന്നു Akkineni Nageswara Rao എന്ന മനുഷ്യൻ. നടനും നിർമ്മാതാവുമായ അദ്ദേഹത്തിന് മരണം വരെ ഒരൊറ്റ ഭാര്യയേ ഉണ്ടായിരുന്നുള്ളൂ. ഒപ്പം അഭിനയിച്ചിരുന്ന നടിമാരെ ഒരു നോട്ടം കൊണ്ട് പോലും ശല്യപ്പെടുത്താതിരുന്ന അദ്ദേഹം അൻപത്തിരണ്ട് വർഷമാണ് അന്നപൂർണയ്ക്കൊപ്പം ജീവിച്ചത്. ഭാര്യ മരിച്ച് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹവും മരണപ്പെടുകയായിരുന്നു. ദമ്പതികൾക്ക് അഞ്ചു മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ മൂത്തയാളാണ് Nagarjuna എന്ന തെലുങ്ക് സൂപ്പർ സ്റ്റാർ. Nagarjuna യുടെ ആദ്യ ഭാര്യയായിരുന്നു Lakshmi Daggubati. തെലുങ്കിലെ കോടീശ്വരന്മാരായ മറ്റൊരു സിനിമാ കുടുംബത്തിലെ അംഗമായിരുന്നു ലക്ഷ്മി. പ്രശസ്ത ഫിലിം മേക്കർ ദഗ്ഗുബതി രാമനായിഡുവിന്റെ മകൾ, പ്രമുഖ തെലുങ്ക് താരം വെങ്കടേഷിന്റെ സഹോദരി, പോരാത്തതിന് മികച്ച ഇന്റീരിയർ ഡിസൈനറും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു വീട്ടുകാർ തന്നെ നിശ്ചയിച്ചുറപ്പിച്ച Nagarjuna യുടെയും ലക്ഷ്മിയുടെയും വിവാഹം കഴിഞ്ഞത്. തുടർന്ന് രണ്ടു വർഷങ്ങൾക്കിപ്പുറം ദമ്പതികൾക്ക് Naga Chaitanya എന്ന മകനും ജനിച്ചു. എന്നാൽ ഈ വിവാഹബന്ധം അധികം നീണ്ടുനിന്നില്ല. Nagarjuna സിനിമാ രംഗത്തേക്ക് ശ്രദ്ധ കൊടുത്തത് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമായി. സിനിമാ രംഗത്തോട് ലക്ഷ്മിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ തൊണ്ണൂറിൽ ഇരുവരും വേർപിരിഞ്ഞു. ലക്ഷ്മിയുമായി പിരിഞ്ഞ ശേഷം രണ്ടു വർഷങ്ങൾക്കിപ്പുറമാണ് Nagarjuna നടി അമലയെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. അമ്മ ലക്ഷ്മിക്കൊപ്പം ചെന്നൈയിലായിരുന്നു Naga Chaitanya അപ്പോൾ. അഞ്ചു വയസ്സ് മാത്രമായിരുന്നു നാഗചൈതന്യയുടെ പ്രായം. എന്നാൽ ലക്ഷ്മി ദഗ്ഗുബതിയും വൈകാതെ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ബിസിനസ്സുകാരനായ ശരത് വിജയരാഘവനെയാണ് ലക്ഷ്മി വിവാഹം ചെയ്തത്. ഇതോടെ മകൻ Naga Chaitanya അച്ഛനരികിലേക്കെത്തി. വിവാഹശേഷം ലക്ഷ്മി യു എസിൽ സെറ്റിൽഡായി ലക്ഷ്മി ഇന്റീരിയേഴ്സ് എന്ന കമ്പനിക്കും തുടക്കമിട്ടു. അമ്മയുടെ രണ്ടാം വിവാഹത്തിൽ നാഗചൈതന്യയ്ക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ടായിരുന്നത്രേ അമ്മയിൽ നിന്നും മകൻ അകലം പാലിച്ചത്. എന്നാൽ അതായിരുന്നില്ല സത്യം. യു എസിലേക്ക് പോകുമ്പോഴൊക്കെ അമ്മയെ കാണാനും അമ്മയ്ക്കൊപ്പം സമയം ചെലവഴിക്കാനും Nagarjuna മകനെ അനുവദിച്ചിരുന്നു. മാതാപിതാക്കളെ പോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട Naga Chaitanya പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് നടി സാമന്തയെ. എന്നിട്ടും ആദ്യ ഭാര്യയും നടിയുമായ സാമന്തയുമായി വേർപിരിയുകയായിരുന്നു. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും നാലു വർഷം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം വേർപിരിയുകയായിരുന്നു. പിന്നാലെ നടി ശോഭിത ധുലിപാലയുമായി ഇഷ്ടത്തിലായ Naga Chaitanya കഴിഞ്ഞ ദിവസമാണ് വിവാഹിതനായത്. അത്യാഡംബരമായ ചടങ്ങുകളായിരുന്നു നടന്നത്. അതിനിടെയാണ് നാഗചൈതന്യയുടെ അർദ്ധ സഹോദരനും Nagarjuna യുടെയും അമലയുടെയും മകനായ അഖിൽ അക്കിനേനിയുടെയും വിവാഹ നിശ്ചയം മുടങ്ങിയത്. അഖിൽ രണ്ടാമതും വിവാഹ നിശ്ചയം നടത്തിയത് ഈ ഇടയ്ക്കാണ്. ശ്രിയ ഭൂപൽ എന്ന ഇന്ത്യൻ ഡിസൈനറുമായുള്ള വിവാഹ നിശ്ചയം സാമന്ത മരുമകളായി ഇരിക്കവെയാണ് നടത്തിയത്. ഇപ്പോൾ രണ്ടാം വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നത് സൈനബ് രവ്ജി എന്ന നാൽപ്പതുകാരിയുമായിട്ടാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.